Hi friends, heaven garden പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ anthurium പിന്നെ എത്തിയിട്ടുണ്ട്. ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഒരു പത്ത് പതിനൊന്ന് വെറൈറ്റി കളേഴ്സാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ തരാൻ ശ്രമിക്കുക. അധികം പ്ലാന്റ് കിട്ടിയിട്ടില്ല, കുറച്ച് പ്ലാന്റുകൾ എത്തിയിട്ടുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ തരാൻ ശ്രമിക്കുക. പിന്നെ എല്ലാവരും വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ അവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണുക. ഓക്കെ, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഒന്നാമത്തെ പ്ലാന്റ് വരുന്നത് കേട്ടോ, ഒരു മെറൂൺ കളറിൽ അതേപോലെയാണ് ഫ്ലവർ വരിക. നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതാണ് ഏകദേശം പ്ലാന്റ് സൈസ് വരുന്നത്. ഈ ഒരു സൈസ് വരും കേട്ടോ. സിംഗിൾ ഷൂട്ടാണ് കണ്ടോ, സൂപ്പർ പ്ലാന്റ് ആണ്. രണ്ടാമത് വരുന്നത് ഒരു പ്രത്യേക സ്റ്റൈൽ ആൻഡ് കളറാണ്. ഇതിൻ്റെ ഒരു തുഞ്ചത്ത് റെഡ് റെഡ് ബോർഡറോട് കൂടി വരുന്ന നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ. കണ്ടോ, വെറൈറ്റി കളറാണ്. ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത്. മൂന്നാമത്തെ കളർ വരുന്നത് ലൈറ്റ് യെല്ലോ കളർ. ഇത് എപ്പോഴും കിട്ടാത്തൊരു മുതലാണ് കേട്ടോ. സൂപ്പർ പ്ലാന്റ് കേട്ടോ, അടിപൊളി കളേഴ്സാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒന്നും കിട്ടിയിട്ടില്ലായിരുന്നു, ഈ പ്രാവശ്യം കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ തരാൻ ശ്രമിക്കണം. ഓക്കെ, ഇതാണ് സൈസ് വരുന്നത്. അടുത്തൊരു വയലറ്റ് കളറിൽ വരുന്ന അടിപൊളി കളർ കണ്ടോ, ഇതാണ് വരുന്നത്. പ്ലാന്റ് നല്ല സൈസ് പ്ലാന്റ് ആണ് കേട്ടോ. അതുണ്ടോ, സൂപ്പർ സൈസ് പ്ലാന്റ് ആണ്. ഇതാണ് ഒരു പ്ലാന്റ് വരുന്നത്. അടുത്തത് റെഡ്. എന്താണ് റെഡ്? അടിപൊളി റെഡ് കണ്ടോ, എന്താ സ്റ്റൈൽ എന്നറിയാം. ഇതാണ് അടുത്ത പ്ലാന്റ് വരുന്നത്. ഇതൊക്കെ അത്യാവശ്യം സൈസുള്ള നല്ല പ്ലാന്റുകളാണ് കേട്ടോ എല്ലാം വന്നിരിക്കുന്നത്. അടിപൊളി സൂപ്പർ പ്ലാന്റുകളാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ വെന്റിലൊക്കെ കാണാൻ എന്തൊരു ഭംഗിയല്ലേ. അടുത്തത് ഓറഞ്ച്. ഇതും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. എന്താ കളർ എന്നറിയാം, അതിൽ വീഡിയോയിൽ അത്രത്തോളം കളർ കാണാൻ കാണാൻ കഴിയുന്നുണ്ടോ എന്നറിയില്ല, പക്ഷെ നല്ല കളറാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. ഇതാണ് സൈസ് വരുന്നത് കേട്ടോ. അടുത്തൊരു ലൈറ്റ് റോസ് കളറിൽ വരുന്ന അടിപൊളി പ്ലാന്റാണ് കണ്ടോ. ഇതാണ് ഒരു പ്ലാന്റ് വരുന്നത്. അടുത്തത് റെഡ് ഫ്ലവറിൽ ഇതിൻ്റെ ലീഫൊക്കെ ഒരു ബ്രൗൺ കളറിലാണ് വരുന്നത്. രണ്ടും നല്ല ഭംഗിയായിട്ട് വരുന്ന ഫ്ലവറും അതുപോലെ തന്നെ ലീഫും കൂടെ നല്ല ഭംഗി വരുന്ന ഒരു പ്ലാന്റാണ്. ഇതാണ് ഒരു പ്ലാന്റ് വരുന്നത്. ഒക്കെ നല്ല എല്ലാ പ്ലാന്റുകളാണ് കേട്ടോ.
അടുത്തത് വരുന്നത് മറ്റൊരു ലൈൻസ് പ്ലാന്റ് തന്നെയാണ്. കണ്ടോ, റെഡിൽ ലൈറ്റ് യെല്ലോ വൈറ്റ് ലൈൻസോട് കൂടി വരുന്ന അടിപൊളി പ്ലാന്റ് ആണ്. ഇതാണിത്. രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ. ഇതിന് രണ്ട് സാധനത്തിൽ കാണിച്ചു തരാൻ. ഒന്ന് ഈ ഒരു കളർ വരും, ഒന്ന് ഈ കളർ വരും. രണ്ട് വെറൈറ്റി ഉണ്ട് കേട്ടോ. കണ്ടോ, അപ്പം ഇത്രയും പതിനൊന്ന് വെറൈറ്റി കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഇത് ഓഫർ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ചെണ്ണോ അതിൽ കൂടുതലോ എടുക്കുകയാണെങ്കിൽ മാത്രം നൂറ്റി അറുപത് രൂപക്ക് നൽകുന്നതാണ്. അല്ലെങ്കിൽ സിംഗിളോ അല്ലെങ്കിൽ നാലെണ്ണോ എടുക്കുകയാണെങ്കിൽ നൂറ്റി എൺപത് രൂപ റേറ്റ് വരും. നല്ലൊരു ഓഫറാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ തരാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതിൽ ഫ്ലവർ വരാൻ വേണ്ടിയിട്ടുള്ള ഡി എ പി നമ്മൾ അവൈലബിൾ ആണ്. അപ്പോൾ അതാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് ഓർഡർ ചെയ്യാനും മറക്കണ്ട. നല്ല അടിപൊളി ഡി എ പി ഉണ്ട്, ബ്ലാക്ക് കളറുള്ള. അപ്പോൾ കുറച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഫ്ലവർ വരും. അതും അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് ഓർഡർ പെട്ടെന്ന് തന്നെ ഓർഡർ തരാൻ ശ്രമിക്കുക. മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും കാണാം. Okay, bye.